പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം വരുന്നത് അതുൽ. അതുൽ 50,000 രൂപയാണ്. അതുൽ
ഷേ, വെറും 50,000 രൂപയ്ക്ക് 3 മാസം.
അപ്പോൾ പൊന്നാര പ്രേക്ഷകരെ, എനിക്ക് ആ ഫ്രണ്ട് അയച്ചു തന്ന ലിസ്റ്റ്, അതായത് വിനുവിന് കൊടുത്ത, വിനു ഈ പറയുന്ന അനുമോൾക്ക് കൊടുത്ത ലിസ്റ്റാണ്. ഓക്കെ, മൊത്തത്തിൽ ഞാൻ ഒന്നൊന്നായിട്ട് വിശദീകരിച്ച് തരാം.
അൽത്തു, നീ ബിഗ് ബോസിൽ കയറും, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ ഞാൻ കേറ്റിച്ചു തരാം. നീയല്ല, നിന്റെ മറ്റവനുണ്ടല്ലോ നിനക്ക് മുന്നുണ്ടായേ. Athul vlogs സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. Athul vlogs പിന്നെ അൽത്തു എന്ന് പറയുന്ന പല തന്തയ്ക്കുണ്ടായവനെയും കുറിച്ചാണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം വെക്കാറുണ്ട്. നമ്മുടെ ഗോപ്രോ മച്ചാന്റെ ഇന്നലെ എൻ്റെ താഴെ മൊത്തം വന്നത് ഗോപ്രോ മച്ചാന്റെ വീഡിയോ ഉണ്ടോ, ഗോപ്രോ മച്ചാന്റെ വീഡിയോ ഉണ്ടോ എന്നും പറഞ്ഞിട്ടാണ്. ഞാൻ പോയി നോക്കിയപ്പം പുള്ളി ഈ അതോ അൽത്തു വ്ളോഗ്സിന്റെ വീഡിയോയുടെ വോയിസും വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഇരുന്ന് പറഞ്ഞിങ്ങനെ ചിരിച്ച് കളിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താണ്, അതിനെക്കുറിച്ചൊന്ന് തിരക്കാൻ പോലും മനസ്സ് കാണിക്കാതെ ഇരുന്ന് ഇങ്ങനെ ചിരിച്ച് കളിച്ചൊരു മാതിരി ആക്കി സംസാരിക്കുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും അൽത്തുവിനെ ആക്കിയതാണ്, ചിലത് വിചാരിക്കും അതുലിനെ ആക്കിയതാണെന്ന്, അല്ലെങ്കിൽ രാജ് ടോക്കിനെ ആക്കിയതാണ് ഉള്ള രീതി വരും. ഓക്കെ, ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്ക് ഗോപ്രോ മച്ചാന്റെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് മറ്റേ അൽത്തു എന്ന് പറയുന്ന പല തന്തൊക്കെ ഉണ്ടായതിലോട്ട് നമുക്ക് പോവാം.
നിങ്ങൾ എന്തുകൊണ്ടാണ് അനുമോളെ ഇഷ്ടപ്പെട്ടത്, ആ കാര്യം കൂടി ഞാൻ പറയാം. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഫുൾ ആയിട്ടൊന്ന് കണ്ടാൽ മതി. ഓക്കെ, അതിനുശേഷം രാജ് ടാൾക്സിന് 2 ലക്ഷം രൂപയാണ്
കാണാം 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 കാണാം. രാജ് ടാൾക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ് ടോക്സ് ആണ് കേട്ടോ. രാജ് ടാൾക്സിന് 2 ലക്ഷം രൂപ.
ഈ പറയുന്ന വിനു കൊടുത്തത്. കൊടുത്തിട്ടില്ല, അതിനൊക്കെ ഞാൻ വരുന്നുണ്ട്. നിങ്ങളെല്ലാം ഞാൻ
കൊടുത്തിട്ടില്ലേ? ഇത് കൊടുത്തു എന്ന് പറഞ്ഞു.
പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം വരുന്നത് അതുൽ. അതുൽ 50,000 രൂപയാണ്. അതുൽ
ഷേ, വെറും 50,000 രൂപയ്ക്ക് 3 മാസം. അയ്യടാ, ഇത്ര പണി. അതിൽ ഏകദേശം 3-ഓ 4-ഓ വീഡിയോ ഒരു ദിവസം ഇടുന്നുണ്ട്. വെറും 50,000 രൂപയ്ക്കോ? ഛേ, മോശം. അതിലെ വില കുറച്ച് കണ്ടോ?
ബോക്സില്ലേ ചങ്ങായിക്ക് 50,000 രൂപയാണ് കൊടുത്തത്. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിൽ റീലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ ചാനല്, പിന്നീട് യൂട്യൂബിലുള്ള ചെറിയ ചെറിയ ചാനല്, യുവമാർക്ക്
ചെറിയ ചെറിയ എന്നൊക്കെ പറഞ്ഞാൽ ഏത് സബ്സ്ക്രൈബറാണ്, നമ്മൾ ഏതിലാ പെടുകയെന്ന് അറിയില്ലല്ലോ. നമ്മളൊന്നും ആരും വിളിക്കുന്നില്ലല്ലോ അല്ലേ?
മൊത്തത്തിലായി.
ഒരു വീഡിയോ ഞാൻ കൂടുതലായിട്ട് വെച്ച് സമയം കളഞ്ഞില്ല. അണ്ണനെടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചില ആൾക്കാർ ഇത് സത്യമാണ്, അതുലിനെ ആക്കിയതാണ് എന്നുള്ള രീതി വരെ എൻ്റെ താഴെ വന്ന് കമന്റ് വന്നിട്ടുണ്ട്. അതുലിനെ എനിക്ക് നല്ല രീതി അറിയാം, അവനെ എനിക്കറിയാവുന്ന അത്ര ആർക്കും അറിയത്തില്ല. ഉള്ള കാര്യം തുറന്നു പറയാം. ഈ അടുത്ത സമയത്തെന്ന് പറഞ്ഞാൽ ഞാനും അവനും സ്ഥിരം വിളിക്കുന്നതാണ്, പലപ്പോഴും വിമർശനം നടത്തുന്നതാണ്. അനുമോടെ കേസ് കേട്ട് ഞാനും അവനും കൂടെ വഴക്ക് വരെ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ അനുമോടെ PR അതുലും തമ്മിൽ ഏതെങ്കിലും ഒരു വട്ടമെങ്കിലും വിളിച്ചതിൻ്റെ, ഒരു വട്ടം വിളിച്ചതിൻ്റെ ഒരു തെളിവ് കാണിക്കുവാണെങ്കിൽ ഞാൻ ഇവിടെ ലൈവായിട്ട് വന്ന് എൻ്റെ മൊട്ടയടിക്കുക, ഇവിടുന്ന് പാതി മീശയും അടിക്കുക. എന്നിട്ട് ഞാൻ തന്നെ പറയാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ, ഞാൻ സ്വയം പറയാം. നീയൊക്കെ ഒന്ന് ഒരു വട്ടം തെളിയിക്കാമെങ്കിൽ. എടാ, എല്ലാ വലിയ റിയാക്ഷനും കോപ്പില മച്ചാന്മാരാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒന്ന് തെളിയിക്കാവോ?
അത് വിട്. ഞാൻ ആ ഗോപ്രോ മച്ചന്റെ ഒരുപാട് ആൾക്കാർ എൻ്റെ താഴെ കമന്റ് ഇട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു പോർഷൻ മാത്രം എടുത്തിപ്പോൾ സംസാരിച്ചത്. അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചൊന്ന് ക്ലിയർ ആക്കാൻ പറ്റുമോ? അതില്ല. ഒരു വട്ടം വിനുവും അതുലും തമ്മിൽ ഇതുവരെ അവൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഞാനും വിനുവും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന അതുലിന്റെ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് അവന്റെ പേഴ്സണൽ നമ്പർ ഞാൻ അങ്ങനെ ആർക്കും കൊടുക്കാറില്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ച് വിട്ടത്. അത് കേൾക്കണം, അത് അനുമോൾ ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ അറിഞ്ഞത്. എന്നിട്ട് അനുമോളാണ് അവന് മെസ്സേജ് അയച്ചത്, നമ്പർ തരാമോന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട്. കാരണം അവന്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് അവിടെ ചേച്ചിയാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അനുമോൾ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി അൽത്തു, എന്തോ അൽത്തു അവന്റെ വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം. ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഈ ഗോപ്രോ മച്ചാന്റെ വീഡിയോ ഉണ്ടോ, അത് റിയാക്ട് ചെയ്യുക റിയാക്ട് ചെയ്യുക റിയാക്ട് ചെയ്യുക. അതിനകത്ത് എന്തെങ്കിലും ഓക്കെ അതിന്റെ സത്യാവസ്ഥ എന്തെങ്കിലും പറയാൻ നോക്കും. ഇതൊന്നും പറയാതെ ചുമ്മാ അങ്ങ് സംസാരിച്ച് പോകുന്ന പോലെ ഫീൽ ചെയ്തത്. അത് അവൻ ഒരു രൂപ, ഞാനൊരു കാര്യം തുറന്നു പറയാം, അവന്റെ റവന്യൂ എത്രമാത്രമാണ് എന്താണെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ അവനും സ്നാക്സ് മേടിക്കാൻ പോലും ഇല്ല ആ ഒരു പൈസ. 3 മാസം പണിയെടുക്കുന്നതിന് 50,000 രൂപയോ ഡെയിലി 4-5 വീഡിയോ ഇടുന്നവന്. അത് വന്നിട്ട് ഞാൻ നിനക്ക് തരടാ, നീ ഇങ്ങോട്ട് വാ അൽത്തു.
ഹായ് എവരിവൺ, ആദ്യം വിനുവിനോടൊരു കാര്യം പറയുകയാണ്. മോനെ വിനു, എനിക്ക് നിന്നോട് ഒരു വെറുപ്പുമില്ല. നിന്റെ ഏറ്റവും അടുത്ത ഒരു ഫ്രണ്ടാണ് എനിക്ക് ഇൻഫർമേഷൻ അയച്ചു തന്നത്. അതുകൊണ്ട് ഇത് ഞാൻ നാലാളിലേക്ക് എത്തിക്കും വിനു. അതുകൊണ്ട് എനിക്ക് നിന്നെ, അതായത് പേഴ്സണലി നിന്നോട് ഒരു ഇത്തിരി പോലും വെറുപ്പില്ല. നീ അങ്ങനെയൊന്നും വിചാരിക്കല്ലേ എൻ്റെ പൊന്നു വിനു. ഓക്കെ, ഇത് ഞാൻ എന്തിന് പബ്ലിഷ് ചെയ്യുന്നു? ഇനി സീസൺ 8 വരാണ്ട് 9 വരാണ്ട് ആർക്കും ഇങ്ങനൊരു ഗതികേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒന്നാമത്തെ കാര്യം, അനുമോൾ വിജയിച്ചത് PR കൊണ്ടെന്ന് അനുമോൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, അത് വേറെ കാര്യം. അതിനുശേഷം ഈ പറയുന്ന
പുറത്ത് പിന്നെ നിന്റെ തന്തയാണോ വന്ന് ഇറങ്ങി നടക്കുന്നത്? ആണോ? എടാ, ആരെങ്കിലും അവളെ ശല്യപ്പെടുത്തുന്നുണ്ടോ? പുറത്ത് നിന്റെ തന്തയാണോ വന്നിരിക്കുന്നേ? പോയി നോക്കടാ, അവളെന്താ ഇവിടെ ഇറങ്ങി കിടക്കുന്ന, ഉള്ള ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടല്ലോ. എടാ, എന്തെങ്കിലും നിനക്ക് അറിഞ്ഞുകൊണ്ടാണോ നീ സംസാരിക്കുന്നത്? നീ അടുത്ത സമയത്ത് അതുലിനൊരു പെൺകുട്ടിയെ ഒരു വോയിസ് അയച്ചു കൊടുത്തത്, നമ്മുടെ അതുൽ ബ്ലോഗ്സിന്റെ കാര്യം പറയുന്നേ. ആ വോയിസ് ഇവൻ കട്ട് ചെയ്തിട്ട് ഇവന്റെ ചാനലിൽ വെച്ചിട്ട് പ്രേക്ഷകരെ ഇന്ന പോലാണ് ഈ ഒരു, ചിലപ്പോ ഈ വോയിസ് നഷ്ടപ്പെട്ടേക്കാം, ഈ വീഡിയോ നഷ്ടപ്പെട്ടേക്കാം, ഇത് ഏറ്റവും സീക്രട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ എന്റെ ജീവൻ പണയം വെച്ചിട്ടാ പുറത്ത് വിടുന്നെന്നും പറഞ്ഞിട്ടാണ് ഈ തന്തയ്ക്ക് പറക്കാത്തവൻ അന്ന് അതുലിന്റെ ചാനലിൽ ഒരു പെണ്ണയച്ച് വോയിസ് എടുത്ത് പുറത്ത് വിട്ടത്. ആ അവനാണ് ഇവൻ. ഇവൻ എന്തോ വലിയ എക്സ്ക്ലൂസീവ് കൊണ്ടുവരും. ഇവൻ ആരാ? കാദർ കരിപ്പൊടിക്ക് പഠിക്കുവാൻ കണ്ടാന്ന് തോന്നുന്നു. എടാ, അവന്റെ ചോമത്ത് പോലും വരുവടാ നായ.
ബാക്കി 22 കണ്ടസ്റ്റന്റും പുറത്താവാനുള്ള കാരണം ഈ വിനു അല്ലേ? അതുകൊണ്ട് ഇനി വരുന്ന സീസണിൽ വിനു കാരണം ആർക്കും ഇങ്ങനെ ഒരു ഗതി വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ വിവരങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് പൊന്നാര പ്രേക്ഷകരെ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മസ്റ്റായി ഫുള്ളായി കാണണം. ഓക്കെ,
പുന്നാര പ്രേക്ഷകരോട് ഞാനും പറയുന്നത്, ഈ പുന്നാര മോൻ എന്തായാലും ബിഗ് ബോസിനകത്ത് കാലുകുത്തത്തില്ല. ഞാൻ ജീവിച്ചിരിക്കുവാണെങ്കിൽ ഈ പുന്നാര മോൻ ബിഗ് ബോസിനകത്ത് കാലുകുത്തത്തില്ല. നീ സായിക്ക് അയച്ചിട്ട് വോയിസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എത്ര പൈസ കൊടുത്തിട്ടെന്ന് പറഞ്ഞാലും ഈ പുന്നാര മോൻ അതിനകത്ത് കയറില്ല, ഞാൻ ഗ്യാരണ്ടി.
നമുക്ക് ഒന്നൊന്നായിട്ട് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്.
ഈ വിനുവിന്റെ ഫ്രണ്ട് എനിക്ക് ഈ ലിസ്റ്റ് അയച്ചു തന്നപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്തിനാണെടാ എനിക്ക് ഇത് നീ അയച്ചു തന്നത്? ഞാൻ ചെറിയൊരു യൂട്യൂബർ അല്ലേ, നീ വലിയ വലിയ സായിയെ പോലെയുള്ള വലിയ വലിയ യൂട്യൂബേഴ്സിന് ഇതൊന്ന് അയച്ചു കൊടുക്കുക, അവരല്ലേ പബ്ലിഷ് ചെയ്യേണ്ടത്. അപ്പോൾ എന്നോട് ആ ചങ്ങായി പറഞ്ഞത്, സായിയുടെ പേര് പറഞ്ഞിട്ടില്ല, ആ ചങ്ങായി എന്നോട് പറഞ്ഞത്, ഞാൻ 2-3 വലിയ വലിയ യൂട്യൂബേഴ്സിനോട് സംസാരിച്ചു, അവരാരും ഈ സംഗതി പുറത്ത് വിടുന്നില്ല. കാരണം അവരുടെ സബ്സ്ക്രൈബേഴ്സ് കുറയുമെന്നും ഡിസ്ലൈക്ക് വീഴുമെന്നും നെഗറ്റീവ് കമന്റ് വരുമെന്നും പേടിച്ചിട്ടാണ് അവരാരും ഈ വീഡിയോ പുറത്ത് വിടാത്തത്. ഞാനൊരു കാര്യം പറയുകയാണ്, അനുമോളെ സ്നേഹിക്കുന്നവരോട്, എൻ്റെ പ്രൊഫൈൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതായത് അനുമോളെ വിമർശിച്ചും അനുമോളെ പോസിറ്റീവ് പറഞ്ഞിട്ടും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജെന്യൂൻ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ പൊന്നാര
നീ ജെനുവനായിട്ടോ? നീ ജെനുവനായിട്ടോ? എടാ, സ്വന്തം തന്തയുടെ സുന്നത്ത് വരെ ഇവൻ റിവ്യൂ ഇടുന്നവനാ. അതേന്ന് കിട്ടുന്ന റവന്യൂ വെച്ചിട്ടായിരിക്കും ഈ പുന്നാര മോന പുന്നാര മോന ബിബി പോകാൻ വേണ്ടി ഇരിക്കുന്നത്. മൈ പറഞ്ഞ കൂടി പോകും സത്യം പറഞ്ഞാല. സത്യസന്ധതയുള്ള ഒരുത്തൻ വന്നിരിക്കുന്നത്. എടാ, നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നത്, ഇത് ഏത് തന്തയില്ലാത്തവനാണ് ഇത് പുറത്തു വിട്ടെന്ന് വെച്ചാൽ നീ അത് തെളിയിക്കും. തെളിയിക്കടാ നായെ.
പ്രേക്ഷകരെ, എനിക്ക് ആ ഫ്രണ്ട് അയച്ചു തന്ന ലിസ്റ്റ്, അതായത് വിനുവിന് കൊടുത്ത, വിനു ഈ പറയുന്ന അനുമോൾക്ക് കൊടുത്ത ലിസ്റ്റാണ്. ഓക്കെ, മൊത്തത്തിൽ ഞാൻ ഒന്നൊന്നായിട്ട് വിശദീകരിച്ച് തരാം. ഹോസ്പിറ്റലിലേക്ക് 38,500 രൂപയാണ് വിനുവിന്റെ ലിസ്റ്റിൽ. എന്താണ് ഹോസ്പിറ്റൽ? എല്ലാ ഹോസ്പിറ്റലിലും വിവിധ ഹോസ്പിറ്റലിൽ പോയി ഇവന്മാരെന്ത് ചെയ്തു? വോട്ട് പിടിച്ചു. ഇപ്പൊ രണ്ട് രണ്ട് മിനിമം ഒരു ഹോസ്പിറ്റലിലേക്ക് രണ്ടോ മൂന്നോ പയ്യന്മാരാണ് വെച്ച് പോകുന്നത്. അവരുടെ സാലറി, അവരുടെ ഫുഡും കാര്യങ്ങളും അതൊക്കെയാണ്. എന്തിന് ഹോസ്പിറ്റലിലേക്ക് പോയി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. OTP കൊടുത്ത് അവിടെയുള്ള ആരെങ്കിലും സാധാരണക്കാർ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരോട് പറയും ഒരു പ്രാവശ്യം ഫോൺ തരോ, ഒരു വോട്ടിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ചെറിയ പൈസ കൊടുക്കുന്നു. അതിനുശേഷം ഇവന്മാർക്കുള്ള പൈസ അതിനാണ് വിനു 38,500 ഇട്ടത്. ഓക്കെ, പിന്നീട് വരുന്നത് കമന്റിനാണ് 1,28,000 രൂപ. കമന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഷ്യനെറ്റിൽ എന്തെങ്കിലും ഒരു പ്രൊമോ വരുമ്പോൾ വിനു എന്ത് ചെയ്യും? വിനുവിൻ്റെതായിട്ടുള്ള ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വെക്കും. അത് കമന്റ് ഇടുന്നവർക്ക് മാത്രം. അപ്പോൾ ഒരു പ്രൊമോ വന്നു കഴിഞ്ഞാൽ ഈ പ്രൊമോ ഈ ഗ്രൂപ്പിലേക്ക് വിനു തട്ടും. അപ്പോൾ ഈ ഗ്രൂപ്പിൽ കാണുന്ന എല്ലാവരും കമന്റ് ഇടണം, അനു അനു എന്നൊക്കെ പറഞ്ഞു. അതാണ് വിനുവിന്റെ മാസ്റ്റർ മൈൻഡ്. ഓക്കെ പൊന്നു പ്രേക്ഷകരെ, മൂന്നാമതായി റീചാർജ് എത്ര? 15,650 വിനു പറയുന്ന റീചാർജിന്റെ ചെലവ്. അതായത് ഇപ്പോ കുറെ പ്രായമായവരുടെ ചെറിയ ഫോണല്ലേ, അപ്പോൾ അവരുടെ സിം എന്ത് ചെയ്യും? ആൻഡ്രോയിഡ് ഫോണിലേക്കോ ഐഫോണിലേക്കോ വലിയ ഫോണിലേക്ക് ഇട്ടുകൊണ്ട് അതിൽ റീചാർജ് ഉണ്ടാവില്ല. അപ്പോൾ റീചാർജ് ചെയ്തിട്ടാണ് അനുമോൾക്ക് വോട്ട് പിടിച്ചത്. ഓക്കെ, അതിനുശേഷം സമ്മർ മീഡിയക്കാണ് 5 ലക്ഷം രൂപയാണ് സമ്മർ മീഡിയ കൊടുത്തത്. ഇത് ഒരു കാര്യം, അനുമോളെ ഇഷ്ടപ്പെടുന്നവരെ ഒരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ എന്തുകൊണ്ടാണ് അനുമോളെ ഇഷ്ടപ്പെട്ടത് ആ കാര്യം കൂടി ഞാൻ പറയാം. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടാൽ മതി. ഓക്കെ, അതിനുശേഷം രാജ് ടാൾസിന് 2 ലക്ഷം രൂപയാണ് ഈ പറയുന്ന വിനു കൊടുത്തത്. കൊടുത്തിട്ടില്ല, അതിനൊക്കെ ഞാൻ വരുന്നുണ്ട്, നിങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം വരുന്നത് അതുലിന് 50,000 രൂപയാണ്. Athul vlogs ഇല്ലേ, ചങ്ങായിക്ക് 50,000 രൂപയാണ് കൊടുത്തത്. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിൽ റീലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ
ചങ്ങായുടെ കയ്യിൽ നിന്ന് അണ്ണാക്കി കിട്ടിയല്ലോ നല്ല രീതിയിലാ. ഇന്നലെ വിളിച്ചപ്പോ ഇപ്പം മാപ്പ് പറഞ്ഞു അവൻ്റെ അടുത്ത്.
അവൻ അത് പറയാൻ പറ്റത്തില്ല. എടാ ഇവൻ തന്നെ ഉണ്ടാക്കിയതാ ഇത്, ഇവൻ തന്നെ ഉണ്ടാക്കിയത്. ഇവനെല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പല തന്തയ്ക്ക് ഉണ്ടായവനാ, പല തന്തയ്ക്ക്. ഇതുപോലൊരു നാറി ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നമ്മുടെ എല്ലാ ക്ലിപ്പും കാര്യങ്ങളും എടുത്തിട്ട് പോയിട്ട് ഇപ്പൊ എന്റെ പുന്നാര പ്രേക്ഷകരെ എന്നും പറഞ്ഞിട്ടുള്ള രീതി സംസാരിക്കും. വലിയ എക്സ്ക്ലൂസീവ് കൊണ്ടുവന്നതാണെന്നും പറഞ്ഞിട്ട് അവൻ സംസാരിക്കുന്നത്. ഇത് തെളിയിക്കണം. ഇവനെ പൂട്ടാതെ ഞാൻ അടങ്ങത്തില്ലെന്ന് എന്റെ വാശി തന്നെയാണ്. അത്രയ്ക്ക് തോന്നിയ ദിവസമല്ലേ ഇവൻ കാണിച്ചു കൂട്ടിയത്. എടാ അവനെ എനിക്കറിയാം, അവന്റെ അക്കൗണ്ട് ചില സമയത്ത് ഞാൻ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നതാണ്. അവന്റെ യൂട്യൂബ് അക്കൗണ്ട്, അവന്റെ വരുമാനം എന്താണ്, എങ്ങനെ പോകുന്നതൊക്കെ എനിക്കറിയാം നല്ല രീതിയാണ്. അവൻ 3 മാസത്തേക്ക് 50,000 രൂപ മേടിച്ചെന്ന് പറഞ്ഞാല് എന്റെ പൊന്നു മോനെ ഞാൻ വിശ്വസിക്കില്ല. ഇവനെ പോലുള്ളവന്മാരെ അടിച്ചിറക്കിയാണ് ഇവന്റെ പേര് കേസ് കൊടുക്കും, ഉറപ്പാണ്. ഇവനെ പൂട്ടും, ഏത് രീതിയിലും പൂട്ടും. ഇത് തെളിയിച്ചിട്ടേ ഇതിന് ബാക്കി കാര്യമുള്ളൂ. അതുപോ എടേ ഈ വായ്ത്താളം അടിക്കുന്ന പോലെയല്ല ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നത്. 16 ലക്ഷം രൂപ ഉണ്ടെങ്കിലാ എടാ ഈ 16 ലക്ഷം രൂപയ്ക്ക് രാജ് സ്റ്റോക്കിന് 2 ലക്ഷം, ഈ പറയുന്ന അതുലിന് 50,000, ഹോസ്പിറ്റലിലെ ചെലവ് അത് ഇതുമെല്ലാം. അപ്പൊ വിനുവിന് എന്ത് ഇതുണ്ട്, എന്ത് പൈസ കിട്ടും വിനുവിന്? നീ അത് പറയണം. അപ്പൊ അനുമോൾ എത്ര കൊടുത്തു കാണും? അപ്പൊ അനുമോൾ 10-30 ലക്ഷം രൂപ എങ്ങനെ കൊടുക്കണമല്ലോ. ഇവൻ തന്നെ ഉണ്ടാക്കിയത്. എന്റെ അമ്മ സത്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇവൻ ഉണ്ടാക്കിയത്. ഇവനെ പോലൊരു പല എന്റെ മോനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ അടുത്ത സമയം കൊണ്ട് ഞാൻ ഇവനെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. കാരണം പറയുന്നതല്ല, നമ്മുടെ പല ആൾക്കാരുടെ വോയിസ് എടുത്തിട്ട് അവന്റെ തന്ത പറഞ്ഞാന്നും പറഞ്ഞുള്ള രീതിയിൽ അവൻ പറയുന്നത്.
ചാനൽ, പിന്നീട് യൂട്യൂബിലുള്ള ചെറിയ ചെറിയ ചാനൽ, യുവമാർക്ക് മൊത്തത്തിലായി 2,50,000 രൂപയാണ് ഈ പറയുന്ന വിനുവിന്റെ കണക്ക്. ഓക്കെ, അതിനുശേഷം ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഹിന്ദി ഇവർ ഈ അതായത് ഈ വോട്ട് മറിച്ചിട്ടുണ്ട്. തൊപ്പി വന്നതിന് ശേഷമാണ് വോട്ട് മറിച്ചത്. അതിന് 3 ലക്ഷം രൂപയാണ് വിനു പറഞ്ഞത്. അതിനുശേഷം വിനുവിനും വിനുവിന്റെ സ്റ്റാഫിനുമായിട്ട് 4 ലക്ഷം രൂപയാണ് വിനുവിന്റെ കണക്ക്. മൊത്തത്തിൽ 16,82,150 രൂപയാണ് അനുമോൾക്ക് കാണിച്ച ലിസ്റ്റിലുള്ളത്. സത്യം പറഞ്ഞാൽ അനുമോൾ ഞെട്ടി ലിസ്റ്റ് കണ്ടിട്ട്. അനുമോൾ വിനുവിനോട് ചോദിച്ചു, ഇത്ര ചെലവ് നീ എന്തിനു ചെയ്തു? വിനു ആ സമയത്ത് പറയുകയാണ്, ഇല്ലെങ്കിൽ നീ പുറത്താവുമായിരുന്നു. അതായത് അനുമോളുടെ കുടുംബം വിനുവിനോട് പറയുകയാണ്, എങ്ങനെയെങ്കിലും കപ്പൊന്ന് കിട്ടിയാൽ മതി, എത്ര ചെലവായാലും ഒരു കുഴപ്പവുമില്ല എന്നാണ് വിനുവിനോട് പറഞ്ഞത്. അതുകൊണ്ട് വിനു പണിയെടുത്തു. പിന്നെ ഒരു കാര്യം കൂടി പൊന്നാര പ്രേക്ഷകരെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാനൊരു കാര്യം പറയുകയാണ്. വിനു
ഇത്രയും രഹസ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്ന വിനുവിന്റെ കൂട്ടുകാരൻ അതും ഈ കിഴങ്ങൻ അയച്ചു കൊടുത്തത്. ഇത്രയും രഹസ്യമായിട്ടുള്ളൊരു കാര്യം. നാണം ഉണ്ടോടാ ആണുങ്ങളോട്? നീ ഇന്നലെ ഇവൻ കരഞ്ഞ് മെഴുകി, ഇവൻ അതുലിന്റെ അടുത്ത് മെഴുകി ഇവനാ. അല്ലെങ്കിൽ ഇവൻ പറഞ്ഞെന്തുവാ, ഇവന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ, ഇവന്റെ തെളിവും കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇവൻ എന്തിനാ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്? ഇവൻ വീഡിയോ ഡിലീറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. അതിന്റെ അടുത്ത് ഞാൻ അയ്യോ ബ്രോ അങ്ങനെയാണ് ചോദിച്ചു, ആരാടാ പറഞ്ഞെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ വേണമെങ്കിൽ വിനുവിനെ വിളിപ്പിക്കാം, ഞാൻ വേണമെങ്കിൽ ഇപ്പൊ വിനുവിനെ വിളിക്കാം. അതിലുമായിട്ട് വിനു ഇതുവരെ സംസാരിച്ചിട്ട് പോലുമില്ല, ഇതുവരെ സംസാരിച്ചിട്ടില്ല. അത് നിങ്ങൾക്കറിയാവോ? ഇതുവരെ സംസാരിച്ചിട്ടില്ല. പിന്നെ ജീവന്റെ വിഷയം വന്ന സമയത്ത് ഞാനും വിനു സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം അറിയാം, കൂട്ടാണ്. ആ ഒരു വിഷയത്തിൽ ഞാൻ കൂട്ടുകൂടിയിട്ടുണ്ട് പുള്ളിയായിട്ട്.
പക്ഷെ നീ കുറിച്ചിട്ടോ അൽത്തു, നീ ബിഗ് ബോസിന്റെ പടി ഔട്ടത്തില്ല. നീ കുറിച്ചിട്ടോ നിന്റെ നാശം. നീ നിന്റെ അന്നേരത്തെ ഇതിനു വേണ്ടി കാണിച്ച ഈ തോന്നിയ അവസരത്തിൽ നീ ബിഗ് ബോസിന്റെ അകത്ത് കാല് കുത്തത്തില്ല. നീ കണ്ടോ, നീ കണ്ടോടാ, നീ കണ്ടോ? നീ നിന്റെ പുന്നാര പ്രേക്ഷകരെ മുൻനിർത്തി നിന്റെ പുന്നാരം അടിച്ചാൻ പൊട്ടി. ഞാനൊന്നും പറയുന്നില്ല. ഞാനിവിടെ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലടാ. നിനക്ക് മുമ്പുണ്ടായ നിന്റെ തന്തയെ പറയണം. വേണ്ട, എനിക്ക് തോന്നുന്നില്ല. എങ്ങാണ്ടില്ല ഈ തെരുവ് നായ്ക്കൊക്കെ ഉണ്ടായോ അങ്ങാണ്ടാ വേണ്ട.
അനുമോളും പറഞ്ഞത് 1 ലക്ഷം രൂപ എന്നാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിങ്ങൾ ക്ലീനിങ്ങിന്റെ പണിയെടുക്കുകയാണെങ്കിൽ ക്ലീനിങ് മാത്രമാണ് സ്റ്റാർട്ടിങ് സാലറി ആയി 20,000 രൂപ വരും. 3 മാസം 3.5 മാസം പണിയെടുത്ത് കഴിഞ്ഞാൽ 75,000 രൂപ നിങ്ങൾക്ക് കിട്ടും. ഒരു കാര്യം പറയുകയാണ്, ബിഗ് ബോസ് മൊത്തത്തിലുള്ളത് 3.5 മാസമാണ്. അതായത് പോകുന്നതും വരുന്നതും എല്ലാം ആയിട്ട് 100 ദിവസം 5 ദിവസം എക്സ്ട്രാ ഉണ്ട് പോകാനും വരാനൊക്കെ. അപ്പോൾ 3.5 മാസം ഈ വിനു ഒരു മാസം 20,000 വെച്ചാണോ പണിയെടുക്കുന്നത്? നിങ്ങൾ ചോറ് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കോ? അതായത് നമ്മളെ മണ്ടന്മാരാക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അനുമോളെ ഇഷ്ടപ്പെട്ടത്? ഒരു കാര്യം പറയുകയാണ്, ഇൻസ്റ്റഗ്രാം തുറന്നാൽ അനുമോളെ പൊക്കിയാണ് റീല് വരുന്നത്. ഇതേ പറയുന്ന സമ്മർ മീഡിയ കുടുംബ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാണുന്നത് സമ്മർ മീഡിയ. എല്ലാ അപ്ഡേറ്റും വരുന്നുണ്ട്. സീസൺ 4 വരെ അദ്ദേഹം ജെന്യൂൻ ആയിട്ട്, അദ്ദേഹം സീസൺ 4 5 വരെ അദ്ദേഹം ഓക്കെ, ആരുടെ കയ്യിൽ നിന്നും പൈസ മേടിക്കാതെ ക്ലിയർ ആയിട്ടുള്ള റിവ്യൂ ആയിരുന്നു അദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിന് കുറേ കുടുംബ പ്രേക്ഷകർ കിട്ടി. അപ്പോൾ എല്ലാ കുടുംബ പ്രേക്ഷകരും കാണുന്ന ഒരു ചാനലാണ് ഈ സമ്മർ മീഡിയ.
ഏതെങ്കിലും സത്യസന്ധമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടോ? എന്റെയും അതുലിന്റെയും പല ആൾക്കാരും വീഡിയോയുടെ കട്ട് എടുത്തുകൊണ്ട് പോയിട്ട്, ഞങ്ങളും കട്ട് എടുത്തുകൊണ്ട് പോകുന്നേ. ഞാൻ പറയുന്നത് വെച്ചാൽ എനിക്കിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് ഓരോ വോയിസ് ഇട്ട് തന്നു, അതുലിന് അവിടെ ഒരു കൂട്ടുകാരി ഒരു വോയിസ് ഇട്ട് കൊടുത്ത്, ആ വോയിസ് വെച്ചിട്ട് ഇത് എന്തോ വലിയ എക്സ്ക്ലൂസീവാണ് അവൻ കണ്ടെടുത്ത് കൊണ്ടുവന്നതെന്നും പറഞ്ഞിട്ടാണ് ഇവന്റെ സംസാരവും. പോട്ടെ, ഞാനൊക്കെയാണെന്ന് വെച്ചാൽ ഒരാളെ എടുത്ത് അതുലിന്റെ ഒരു വോയിസ് കിട്ടിയാണ് ഞാനത് അവിടെ പ്ലേ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇവനത് തപ്പി എടുത്തുകൊണ്ട് വന്നിട്ട് ചിലപ്പോൾ എൻ്റെ ജീവന് ഭീഷണി വരാം, എന്നെ അത് ചെയ്യും, ഇവൻ എന്തോ വലിയ എക്സ്ക്ലൂസീവ് കൊണ്ടുവരുമെന്ന് അവന്റെ വിചാരം. എടാ അറി, വീട്ടിലെ തന്തയെ പറയിപ്പിക്കാനുണ്ടായവനാ നീ. പറഞ്ഞു മനസ്സിലായോ? നീ നിന്റെ അച്ഛന്റെ 16 പോലും റിയാക്ഷൻ വീഡിയോ ഉണ്ടാക്കി അതേന്ന് റവന്യൂ വെച്ചിട്ട് ജീവിക്കുന്നവനാ നീ. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. ഞാൻ നല്ല രീതിയിൽ ഇവനെ കൊടുക്കായിരുന്നു. ഞാനിപ്പോ എനിക്ക് സത്യം പറയാലോ, ഈ ഒരു ഇവന്റെ ഒരു വീഡിയോയും ആ ഗോപ്രോയുടെ ഒരു വീഡിയോയും കൂടെ കണ്ടപ്പോ എന്തോ പോലെ എനിക്ക് തോന്നി. പിന്നെ അത് മാത്രമല്ല, ഈ അവൻ്റെ ഒരു ഫ്രണ്ട് അവനയച്ച ഒരു മെസ്സേജ്, ഓക്കെ, അത് ഞാൻ സംസാരിക്കുന്നില്ല. അതേ ഫ്രണ്ട് തന്നെ നടന്ന് എൻ്റെ കൂട്ടുകാരനാണെന്നും പറഞ്ഞിട്ട് എനിക്ക് നാണക്കേടാണ്, എനിക്ക് എന്തോ പുച്ഛം, നീ പറയണ്ട കൂട്ടുകാരനാന്ന്. എനിക്ക് അവളോടും കൂടെ ഒരു കാര്യം പറയാനുണ്ട്. എടി നായേ, അവൻ എന്താണ് എങ്ങനത്തവനാണെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. നടന്ന് കമന്റ് ഇടുന്നുണ്ടല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ നീ ഇതൊക്കെ ഓർത്ത് തൂക്കിക്കത്തേ ഉള്ളൂ. അവൻ ഈ കേസ് കെട്ടി നിരപരാധിയാണ്. അവൻ അനുമോളെ സപ്പോർട്ട് ചെയ്തെന്നുള്ളത് ശരിയാണ്, അത് ഞാനും അവനെ വഴക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അവന് ഇഷ്ടം തോന്നി അവൻ സപ്പോർട്ട് ചെയ്തു എന്നും പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ പറയാൻ ഇല്ലാത്ത രീതി തോന്നിയ മാസം വിളിച്ചു പറഞ്ഞ ചില ടീംസുകളുണ്ട്. ഏട്ടാ, ഞാൻ അവനെ സ്ഥിരം വിമർശിക്കുന്നവനാണ് ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ. പക്ഷെ അവൻ പൈസ മേടിച്ചെന്ന് പറഞ്ഞാലാ നീയൊക്കെ ഒന്ന് തെളിയിച്ചാൽ ഞാനെൻ്റെ തലപാതി മുട്ടയടിക്കാം, മീശ അടിക്കാം, അല്ലെങ്കിൽ നീയൊക്കെ പറയുന്ന പണി ഞാൻ ചെയ്യാം. പറയുന്ന പണി എൻ്റെ കൂട്ടുകാരനെ എനിക്കറിയാം നല്ല രീതിയിലാണ്.
എൻ്റെ കൂട്ട് ഇത് ചാനലിന് വിഷയം വരാം, അല്ലെങ്കിൽ എൻ്റെ ഉപ്പാനും വേറെ പലതിനെയൊക്കെ ഞാൻ വിളിച്ചു കൂട്ടിയാണ്. അതുപോലത്തെ തോന്നിവാസം ഇവൻ വന്നിട്ട് ഇപ്പൊ പറയുന്നത്. ഇവൻ പറഞ്ഞ മൊത്തം കഥ ഒന്നെങ്കിൽ ഇവൻ തന്നെ അടിച്ചിറക്കിയതാ. ആടാ അവൻ ഒറ്റ അത്തു, നീ ഒറ്റ തന്തയ്ക്ക് എനിച്ചാണെങ്കിൽ തെളിയടാ മീരെ, ഒറ്റ തന്തയ്ക്ക്. എനിക്ക് തോന്നുന്നില്ലടാ മോനെ, നീ ഒരു തന്തയ്ക്ക് ഉണ്ടായല്ല. എനിക്ക് തോന്നുന്നു നീ എങ്ങോട്ട് ക്രോ പറഞ്ഞാൽ ചിലപ്പോ കൂടിപ്പോവും. ഇല്ല തെരുവ് നായ്ക്കളില്ലേ അതുപോലെ ആയിരിക്കണം നീ ഉണ്ടായത്, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. എങ്ങാണ്ട് കൊച്ചി സ്റ്റേഡിയത്തിൽ 20-20 കളിച്ചുണ്ടായവനെയൊക്കെ എന്തോ പറയാനെന്ന് പറ. ഗോപുരം മച്ചാൻ ചെയ്തപ്പോഴേ എനിക്ക് പുള്ളി ഓക്കെ തമാശ രീതിയിലാണ് പറയുന്നെങ്കിൽ എന്തെങ്കിലും സത്യാവസ്ഥയായിട്ട് പറ, അതില്ല. ഇവിടെ നാട് മൊത്തം ഇപ്പൊ അവൻ 50,000 രൂപ മേടിച്ച് രാഷ്ട്രമൊക്കെ 2 ലക്ഷം രൂപ മേടിച്ചെന്നൊക്കെയാ പറയുന്നത്. എടാ അവരെ എനിക്കറിയാടാ, രാജണ്ണനെ ആണെങ്കിൽ അതുലിനെ ആണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ അറിയാം. എടാ അതുലിന്റെ ഒരു ദിവസം 4 വീഡിയോ ഇടുന്ന അവൻ ആ 3 മാസം ഇവക്ക് വേണ്ടി പണിയെടുത്തിട്ട് 50,000 രൂപ, അവൻ അത്ര കൊച്ചവനാണെന്നാണോ നീയൊക്കെ വിചാരിച്ചിരിക്കുന്നത്? അവൻ അത്ര കൊച്ചവനാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ഇന്നത്തെ അവന്റെ റേഞ്ച് എന്താണെന്ന് ഒരു ഈച്ചയ്ക്ക് അവന്റെ കൂടെ ഉള്ളവന്റെ കൂട്ടുകാർക്ക് പോലും അറിയത്തില്ല. എനിക്ക് നല്ല രീതി അറിയാം, അവിടെ ഉള്ളവന്മാർക്ക് അറിയത്തില്ലെങ്കിൽ എനിക്ക് നല്ല രീതി അറിയാം. അവന്റെ റേഞ്ച് എന്താണ്, അവന്റെ പവർ എന്താണ്, അവന്റെ ഹോൾഡ് എന്താണെന്നൊക്കെ ഇവനല്ല ഇവന്റെ തന്തയ്ക്കെല്ലാം ഒരുത്തരും അറിയത്തില്ല. കുറെ നാറികൾ വന്നു. എടാ ഇത്രയും നാളെ അവന്റെ കൂടെ വന്ന ചില കൂട്ടുകാരികളൊക്കെ ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പൊ അനീഷിന്റെ ഫാനായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ നീ അതാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന് കമന്റ് ഇടാൻ നടക്കുന്നു. നീ ഇതായി എക്സ്പോസ് ആയി അങ്ങനെയാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞു. എടാ ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലൊരു ഫ്രണ്ടിനെ കൊണ്ട് തൊലച്ച് നീയൊക്കെ അനുഭവിക്കത്തുള്ളൂ, നിന്റെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടാകത്തുള്ളൂ. എടാ ഇപ്പോഴും ഞാൻ അവനോട്ട് വഴക്കിട്ടാലും എന്ത് ചെയ്തില്ല, എൻ്റെ കൂട്ടുകാരനാണ്. എനിക്ക് ഇതുപോലൊരു കൂട്ടുകാരനെ കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ പറയത്തുള്ളൂ, ഏറ്റവും കൂടുതൽ ഭാഗ്യം. എടാ അവനെ മനസ്സിലാക്കിയില്ലെങ്കിൽ, ഇത്രയും നാളായിട്ട് അവനെ മനസ്സിലാക്കിയില്ലെങ്കിലും ഞാൻ പ്രത്യേകിച്ച് അവൻ്റെ ഫ്രണ്ട്സായിട്ട് നിൽക്കുന്നവരോടൊക്കെയാണ് പറയുന്നത്, നിന്നെയൊക്കെ പോലുള്ള തോൽവികൾ പിന്നെ ലോകത്തില്ല. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഈ പല തന്തയ്ക്കില്ലാത്തവന്മാർ പറയുന്ന കേട്ടൊക്കെ നീ അങ്ങിരി, അത്രേ ഉള്ളൂ. പിന്നെ അവന് പോയ വെറും ഇതാ, എടാ വേറെ ആരും ഇല്ലെങ്കിലും ഞാനുണ്ട് അവന്. പറഞ്ഞു മനസ്സിലായോ? അവനെ കുറ്റം പറയാനാണെങ്കിലും ഇന്നലെ ഞാൻ അവനെ വധിച്ചതാ. പക്ഷെ അവനെ ഒരു രൂപ മേടിച്ചെന്ന് പറഞ്ഞാലാ എനിക്ക് പൊള്ളും. അവൻ മേടിക്കത്തില്ലെന്ന് പറഞ്ഞാൽ അവൻ മേടിക്കത്തില്ല. കൊന്നെന്ന് പറഞ്ഞാൽ അവൻ മേടിക്കത്തില്ല. കൊന്നെന്ന് പറഞ്ഞാലാ അവനെ എനിക്കറിയാം. കൊന്നെന്ന് പറഞ്ഞാലാ. സായി ചേട്ടൻ അയച്ചൊരു വോയിസും കൂടെ നോക്കാം.
ഹലോ നമസ്കാരമുണ്ട് സായി ബ്രോ. പിന്നെ സായി ബ്രോ ഒരു ഹെൽപ്പ് ചെയ്യോ എന്ത് പറഞ്ഞെങ്കിലേ പ്ലീസ് സായി ബ്രോ. എനിക്ക് ബിഗ് ബോസിലേക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതിൻ്റെ നിങ്ങൾ സ്റ്റെപ്പ് പറഞ്ഞുതരോ? പൈസ എത്ര ചിലവായാലും കുഴപ്പമില്ല. ആരൊക്കെ ഇപ്പോൾ വൈൽഡ് കാർഡായിട്ടാ എങ്ങനെ കയറി പോകാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? പ്ലീസ് പ്ലീസ് ബ്രോ പ്ലീസ് എന്ന് പറഞ്ഞില്ലേ. നമുക്കൊന്നും അറിയില്ലല്ലോ ബ്രോ, നമുക്ക് കാസർഗോഡായിട്ടാകെ നമ്മളാരും മൈൻഡാക്കൊന്നുമില്ല നമ്മളെ നാട്ടുകാർ, മനസ്സിലായല്ലോ. അപ്പോൾ ബ്രോ ചെറിയൊരു സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാലില്ലേ ബാക്കിയൊക്കെ ഞാൻ ട്രൈ ചെയ്തോളാം. പ്ലീസ് ബ്രോ പ്ലീസ് ഒരു ഹെൽപ്പ് ചെയ്യോ? എങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളും അതൊക്കെ ഞാൻ സെറ്റ് ചെയ്യാം.
വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. നീ നിന്റെ തന്തയെ ഇവിടെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നിന്റെ തന്തയുടെ സുന്നത്ത് നടത്തൊന്നും കൂടെ നീ ഒന്നും കൂടെ നടത്തടാ. നടത്തിയിട്ട് നീ അത് ലൈവായിട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തോട്ടോ നീ അപ്ലോഡ് ചെയ്യടാ. എൻ്റെ അച്ഛൻ്റെ ഇതാന്നും പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഞങ്ങളടുത്ത് റിയാക്ട് ചെയ്യാം. അങ്ങനെ നിന്നെ ഏറി കയറ്റാടാ. നീ ചെയ്, നീ ചെയ്, നീ അത് അല്ല, നീ അതും ചെയ്യും. ഡാനി ബ്രോ പറഞ്ഞ ഐഡിയ എന്നും പറഞ്ഞിട്ട് നീ അതും ചെയ്യാൻ അതിന്റെ അപ്പുറവും ചെയ്യുന്നവനാ, പല തന്തയ്ക്കുണ്ടായവനാ. എനിക്ക് അങ്ങോട്ട് ഇറച്ച് കയറുക, പിന്നെ ഇടിച്ച് കൊല്ലാനുള്ള ദേഷ്യം വരുമോ, ഇടിച്ച് കൊല്ലാനുള്ള ദേഷ്യം. ബ്രോ ഇനി നെക്സ്റ്റ് സീസൺ ആണ് വരട്ടെ നോക്കാന്നുള്ള രീതി. എന്റെ സായി ചേട്ടന് വേറെ പണിയൊന്നുമില്ലേ? ഇവനിവന്റെ നാട്ടുകാരെ കൂടെ പറയിപ്പിക്കാനുണ്ടായ ഒരു മോന്റെ മോനവനാ. ഇവൻ ഇവൻ കണ്ടോ ഒരു അവസരം കിട്ടി ഇവൻ ഇവിടെ ഹിന്ദുക്കളെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിക്കുന്നവനാ. അതെനിക്ക് ഇവന്റെ പല വീഡിയോയിലും എനിക്ക് പലവട്ടം ഞാൻ ഈ നായിന്റെ നോട്ട് ചെയ്ത് വെച്ചേക്കുവാ ഞാൻ പലവട്ടം. നീ ബിഗ് ബോസിൽ കയറുന്ന എനിക്കൊന്ന് കാണണം എടാ. നമുക്കും അതിനകത്ത് അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടടാ, നമുക്കും അറിയാവുന്ന ആൾക്കാരുണ്ട്. നീ കേറ് പോലെ പോലെ. ഇതിന്റെ മറുപടി നിങ്ങൾ കൊടുക്ക്. അവൻ എൻ്റെ പെറ്റമ്മയെ കൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം അമ്മയുണ്ട്, എൻ്റെ അമ്മയുണ്ട് അവിടെ, അവരെ തൊട്ട് ഞാൻ എൻ്റെ അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ വയ്യാതിരിക്കുക, കാരണം അദ്ദേഹത്തിനെ തൊട്ട് സത്യം ചെയ്ത് പറയാം, അവൻ അങ്ങനെ ചെയ്യില്ല, അവൻ ചെയ്യില്ല, അവനെ എനിക്കറിയാം, അവൻ ചെയ്യത്തില്ല. അവൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയാ, ഇതുപോലുള്ള ഡീലും കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ടാണെങ്കിലോ ചെയ്യുന്നതെന്ന്. അതിനവിടെ തന്തയല്ലല്ലോ അവൻ്റെ തന്ത. ഞാനൊന്നും പറയുന്നില്ല. എനിക്ക് അവളോടും എന്താ പറയാ, അവളോട് ഞാൻ അതേ പറയത്തുള്ളൂ. ഇത്രയും നാള് ഒരു കൂട്ടുകാരനെ പോലും മനസ്സിലാക്കാം. അവൻ വീഡിയോ അവൻ ചെയ്തു, അനുമോളെ കുറിച്ച് അങ്ങ് വെളുപ്പിക്കുകയായിരുന്നു. അവൻ എന്തോ അറിയത്തില്ല, അവൻ ആരാധന കൊണ്ടായിരിക്കാം, അവൻ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കാം. ഞാൻ അവൻ്റെ തെറ്റും പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവൻ കാശ് മേടിച്ചിട്ട് പണി ചെയ്യുന്ന പരിപാടി അവൻ ചെയ്യില്ല. അവനെ എനിക്കറിയാം. അവനെ ആര് തള്ളിക്കളഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും ഞാൻ അവൻ്റെ കൂടെ കാണും. അൽത്തുവേ, നീയല്ല നിന്റെ തന്ത വിചാരിച്ച ബിഗ് ബോസിൽ കയറത്തില്ലടാ.